നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാന സർക്കാരിനെ, പിണറായി സർക്കാരിനെ ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ കൃത്യമായി മറുപടി നൽകുന്നത് മറ്റൊരു വിഭാഗമാണ്. പ്രത്യേകിച്ച് SFI, DYFI പോലുള്ള ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളാണ് ഈ സർക്കാരിനെ പലപ്പോഴും സംരക്ഷിക്കാൻ രംഗത്തെത്തുന്നത്. ഇപ്പോഴിതാ കുഞ്ചാക്കോ ബോബനെ അവഹേളിച്ചുകൊണ്ട്, കുഞ്ചാക്കോ ബോബന് മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സരിൻ ശശി. അതായത് കുഞ്ചാക്കോ ബോബൻ കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങിൽ വെച്ച് ജയിലിലെ ഭക്ഷണം, അതായത് ജയിലിലാണ് ബിരിയാണിയും മട്ടൻ ബിരിയാണി ചിക്കൻ ബിരിയാണിയും ഒക്കെ നൽകുന്നത്, ജയിലിലെ ഭക്ഷണം മികച്ചതാണ്, ഈ ഭക്ഷണം സത്യത്തിൽ വിദ്യാലയങ്ങളിലാണ് നൽകേണ്ടത് എന്നൊരു പ്രസംഗം കുഞ്ചാക്കോ ബോബൻ നടത്തിയിരുന്നു. ഇതിന് മറുപടി എന്നോണം വി ശിവൻകുട്ടി കുഞ്ചാക്കോ ബോബനെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അതായത് ഭക്ഷണം, സ്കൂളിലെ ഭക്ഷണ മെനു ഒക്കെ മാറിയിട്ടുണ്ട്, നേരിട്ട് വന്ന് നമുക്കൊരുമിച്ച് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ വി ശിവൻകുട്ടി കുഞ്ചാക്കോ ബോബനെ ക്ഷണിച്ചിരുന്നു. പക്ഷേ ആ ക്ഷണം ഇതുവരെയും കുഞ്ചാക്കോ ബോബൻ സ്വീകരിച്ചിട്ടില്ല. ഇതിനിടയിലാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ആ കാലഘട്ടത്തെ അനുസ്മരിക്കുകയാണ് കുഞ്ചാക്കോ ബോബൻ. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു, ആ ആലസ്യത്തിൽ നിന്നും ഇപ്പോഴും കുഞ്ചാക്കോ ബോബൻ ഉണർന്നിട്ടില്ല. അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്ത് ഈ വിദ്യാലയങ്ങളിലെ കുട്ടികളൊക്കെ പട്ടിണിയായിരുന്നു. പിണറായി വിജയൻ വന്നതോടുകൂടിയാണ് ഇവർക്കൊക്കെ പട്ടിണി മാറി അവർ കഞ്ഞിയും പയറും കഴിക്കാൻ തുടങ്ങിയതെന്നാണ് ഈ ഡിവൈഎഫ്ഐ നേതാവ് പറഞ്ഞു വെക്കുന്നത്. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. അക്കാലത്ത് ഈ പറഞ്ഞതുപോലെ PRO വർക്കോ അല്ലെങ്കിൽ വലിയ പ്രചരണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ചെയ്ത വീഡിയോയിൽ കൃത്യമായി പറഞ്ഞതാണ്, ഈ ബിരിയാണി നൽകാം എന്ന് പറഞ്ഞതല്ലാതെ അതിന് വേണ്ട അരിയോ മറ്റ് ചേരുവകളോ ഉപ്പോ മുളകോ മല്ലിയോ ഇതൊന്നും തന്നെ നമ്മുടെ അങ്കണവാടികളിലോ സ്കൂളുകളിലോ എത്തിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു കുട്ടിക്ക് 5 രൂപയാണ് ഒരു ബിരിയാണിക്ക് നൽകുന്നത്. ബാക്കി ഈ തുകയൊക്കെ കണ്ടെത്താൻ പെടാപ്പാട് പെടുകയാണ് നമ്മുടെ അധ്യാപകർ. അപ്പോൾ ഇങ്ങനെ ഫ്ലെക്സ് ബോർഡുകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ബിരിയാണിയും ഫ്രൈഡ് റൈസും ചിക്കനും മട്ടനും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നതല്ലാതെ നമ്മുടെ സ്കൂളുകളിൽ കൃത്യമായി അത് ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ മറ്റൊന്ന്, ഈ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത് സർക്കാരിനെ വിമർശിച്ചിട്ടല്ല. കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത് ഈ ഗോവിന്ദച്ചാമിയെ പോലുള്ള ആളുകൾക്ക് മട്ടനും ബിരിയാണിയും ഒക്കെ നൽകുന്നു, പക്ഷേ നമ്മുടെ സ്കൂളുകളിൽ ഒന്നും ലഭിക്കുന്നില്ല എന്ന അർത്ഥത്തിലാണ്. അല്ലാതെ സർക്കാരിനെ വിമർശിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ രീതിയിലല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും ഈ കുട്ടി സഖാക്കൾ ഉണർന്നെണീറ്റ് പടവാൾ ഏന്തി വടിവാളുമേന്തി മുന്നിട്ടിറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത്തരത്തിലുള്ള ആളുകളാണ് സത്യത്തിൽ ഈ സർക്കാരിനെ പറയിപ്പിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.